രാവിലെ എപ്പോഴും കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ബുൾസൈ മസാല ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അതുപോലെ വെജിറ്റേറിയൻസിനാണെങ്കിൽ പൊട്ടേറ്റോ മസാല ഉണ്ടാക്കിയിട്ടും ഇതുപോലെ ഉണ്ടാക്കാം. ഇത് തന്നെ നമുക്ക് ഡിന്നറായിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനുവേണ്ടി അര കപ്പ് അരിപ്പൊടി ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അരക്കപ്പ് അളവിൽ തന്നെ കടലമാവും ചേർത്തിട്ടുണ്ട്. അരക്കപ്പ് റവയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് ഉടച്ച തൈരും ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് അതനുസരിച്ച് മിക്സ് ചെയ്യുക. മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് അടിച്ചെടുത്താലും മതിയാകും. ഇപ്പോൾ അരിപ്പൊടിയും കടലമാവും റവയും നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് മുട്ടയുടെ ഒരു മസാല റെഡിയാക്കി എടുക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർക്കാം. ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും അര ടീസ്പൂൺ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനുള്ള ഒരു പച്ചമുളക് വളരെ നേരിയതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വാടി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള വഴറ്റി കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. ഒത്തിരി മൊരിയേണ്ട ആവശ്യമില്ല. ഒന്ന് നിറം മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഒരു വലിയ തക്കാളിയാണ് വേണ്ടത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഞാനത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മസാലപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ പേസ്റ്റാക്കിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. തക്കാളി ഒന്ന് കുക്കാവുന്നത് വരെ വഴറ്റി കൊടുക്കാം.
തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായിട്ട് വരണം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് പാകമായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തക്കാളിയിലെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം പഞ്ചസാര ചേർത്താൽ മതി. ഇതുപോലെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഇനി ചെറുതായി കട്ട് ചെയ്ത കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് അളവിൽ ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബുൾസ് I ആയിട്ട് ഫ്രൈ ചെയ്തെടുത്ത മുട്ടയാണ് ചേർക്കേണ്ടത്. ഞാൻ രണ്ട് കോഴിമുട്ടയാണ് ബുൾസ് I ആക്കി ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഈ ഗ്രേവിയിലേക്ക് വെച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പൊട്ടാറ്റോ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും അര ടീസ്പൂൺ ഇഞ്ചിയും ഒരു പച്ചമുളക് നല്ലതുപോലെ കൊത്തി അരിഞ്ഞതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. കുരുമുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. വേണമെങ്കിൽ ഇതിലും കൂട്ടിയോ അല്ലെങ്കിൽ കുറച്ചോ എടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വേവിച്ചുടച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ച കിഴങ്ങാണ് കേട്ടോ, അതുകൊണ്ട് ഇനി വീണ്ടും ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നേരത്തെ നമ്മൾ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമാണ് ചേർത്തത്. ആ മസാലയുമായി ഉരുളക്കിഴങ്ങ് നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ മല്ലിയില ഒരു അര കപ്പോളം ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടാറ്റോ മസാല റെഡിയായി. നമുക്ക് ഈ മസാല മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നോക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന റവയൊക്കെ നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്, കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ചിട്ട് ചുടാനുള്ള അപ്പച്ചട്ടി ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം എണ്ണ ബ്രഷ് കൊണ്ട് തടവി കൊടുക്കാം. നമ്മൾ ഒത്തിരി കോരി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് എണ്ണയുടെ ആവശ്യമുള്ളൂ. ഇതിലേക്ക് ഓരോ തവി ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബുൾസയുടെ മസാലയും ഒരു ബുൾസയും കൂടി വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ പുറത്തേക്ക് മസാല കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഈ ബാറ്റർ കുറേശ്ശെ ഒഴിച്ച് ഈ മുട്ട ഒന്ന് കവർ ചെയ്തെടുക്കാം. ഈ സമയത്ത് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കണം. ചട്ടിക്ക് ചൂട് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് ഇതിട്ടതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്താൽ മതിയാകും. ഇതിൻ്റെ പുറത്തേക്ക് പൊടിയായി അരിഞ്ഞ മല്ലിയില കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇതിൻ്റെ പുറത്ത് തൂവി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് രണ്ട് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിക്കാം. രണ്ട് മിനിറ്റിന് ശേഷം ഇതൊന്ന് തിരിച്ചിടാം. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ നമുക്ക് ബ്രഷ് കൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിക്കാം. ഒരു മിനിറ്റിന് ശേഷം ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്തതും കൂടി റെഡിയാക്കി എടുക്കാം. ഇപ്പം മുട്ട മസാലയിൽ തയ്യാറാക്കിയ സ്നാക്ക് രണ്ടെണ്ണം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടാറ്റോ മസാലയിൽ തയ്യാറാക്കാം. ഇതിലേക്ക് എണ്ണ വേണമെന്നുള്ളവർക്ക് ചേർക്കാം. അതിനുശേഷം ബാറ്റർ ഒഴിച്ച് അതിൻ്റെ പുറത്തേക്ക് പൊട്ടാറ്റോ മസാല വെച്ച് കൊടുക്കാം. വീണ്ടും ഈ ബാറ്റർ ഉപയോഗിച്ച് ഈ മസാല ഒന്ന് കവർ ചെയ്യാം. ഇതിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കാം. രണ്ട് മിനിറ്റിന് ശേഷം തിരിച്ചിട്ട് വീണ്ടും ഒരു ഒരു മിനിറ്റും കൂടി വേവിക്കാം. ഇപ്പോൾ പൊട്ടാറ്റോ മസാലയിൽ തയ്യാറാക്കിയ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതും നല്ല സോഫ്റ്റാണ് കേട്ടോ. എഗ്ഗ് മസാലയിൽ തയ്യാറാക്കിയതുപോലെ തന്നെയാണ് ഇതും നല്ല സോഫ്റ്റാണ്. പൊട്ടറ്റോ മസാല കൊണ്ടും ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാലെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളതുപോലെ നമുക്ക് കഴിക്കാം. എഗ്ഗ് കൊണ്ടുണ്ടാക്കിയത് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ പൊട്ടറ്റോ മസാലയിൽ തയ്യാറാക്കിയതും കഴിക്കാം. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല യമ്മി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് മുട്ട കൊണ്ടുള്ള സ്നാക്കാണ് ഞാനിതിപ്പോൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. പൊട്ടറ്റോ മസാലയിൽ തയ്യാറാക്കിയതും കൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇതെല്ലാം വളരെ സോഫ്റ്റാണ്. ഇനി പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നമുക്കിത് വെറുതെ കഴിക്കാം. ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വയറ് നിറയും. ഇഷ്ടമുള്ളതുപോലെ കഴിക്കാം. വെജിറ്റേറിയൻസിന് വെജിറ്റേറിയൻ ആയിട്ടുള്ള പൊട്ടറ്റോ മസാലയിൽ തയ്യാറാക്കിയത് കഴിക്കാം. മുട്ട ഇഷ്ടമുള്ളവർ മുട്ടയിൽ തയ്യാറാക്കിയ സ്നാക്ക് കഴിക്കാം. അപ്പോൾ രാവിലെ വ്യത്യസ്തമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താല്പര്യമുള്ളപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.